Lok Sabha തെരഞ്ഞെടുപ്പ് നടന്ന ഇടങ്ങളിൽ, പ്രത്യേകിച്ച് BJPയുടെ സ്വാധീന മേഖലകളിൽ വോട്ടിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞത് മോദിയെയും അമിത്ഷായെയും കൂട്ടരെയും വലിയ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. അതോടെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാനാവാത്ത സംഘപരിവാർ വീണ്ടും വീണ്ടും മതവർഗീയത തന്നെ ആളിക്കത്തിച്ച് വോട്ടാക്കാനാണ് ശ്രമിക്കുന്നത്. മോദിയുടെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളും പ്രസംഗങ്ങളും അതിന്റെ ഭാഗമാണ്. ഇപ്പോഴിതാ ലവ് ജിഹാദിന് പിന്നാലെ മറ്റൊരു ജിഹാദുമായി സംഘപരിവാർ രംഗത്തെത്തിയിരിക്കുന്നു. അത് ജനസംഖ്യാ ജിഹാദാണ്. രാജ്യത്ത് ഹിന്ദു ജനസംഖ്യ കുറയുന്നതോടൊപ്പം മുസ്ലിം ജനസംഖ്യയിൽ ക്രമാതീതമായി വർധനവുണ്ടാകുന്നു എന്ന വിചിത്രമായ കണ്ടെത്തലാണ് സംഘപരിവാർ ഇപ്പോൾ നടത്തുന്നത്. അതും കുറച്ചൊന്നുമല്ല, 43% വർധനവാണ് മുസ്ലിം ജനസംഖ്യയിൽ ഉണ്ടായതെന്നും താമസിയാതെ രാജ്യത്തെ ഭൂരിപക്ഷമായി മുസ്ലിങ്ങൾ മാറുമെന്നുമാണ് ഇക്കൂട്ടർ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഈ ശതമാന കണക്ക് കണ്ടെത്തിയ രീതിയാണ് ബഹുരസം. അതൊരു കണക്കിലെ കളിയാണ്. പക്ഷെ ഇതൊന്നും അറിയാത്ത ആരെങ്കിലും ഇത് വിശ്വസിച്ചെങ്കിലോ, അങ്ങനെയെങ്കിലും 4 വോട്ടിംഗ് പോരട്ടെ എന്നാണ് മോദിയും കൂട്ടരും ചിന്തിക്കുന്നത്. എന്നാൽ ഈ കണക്കിലെ കളി എങ്ങനെയാണ് സംഘപരിവാർ നടത്തുന്നത് എന്നാണ് സഖാവ് thomasisaac വളരെ വിശദമായി വിശദീകരിക്കുന്നത്. CPIM Kerala state കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിലാണ് അദ്ദേഹം ഇക്കാര്യം കുറിച്ചിരിക്കുന്നത്. അതിങ്ങനെ:
മോദിയുടെ ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഐറ്റം മുസ്ലിങ്ങളുടെ ജനസംഖ്യാ ജിഹാദാണ്. 1950-ൽ ഹിന്ദുക്കൾ ഇന്ത്യയുടെ ജനസംഖ്യയിൽ 84.68% ആയിരുന്നത് 2015 ആയപ്പോഴേക്കും 78.06% കുറഞ്ഞു. അതായത് 6.62% പോയിന്റ് കുറഞ്ഞു. അതേസമയം ഇതേ കാലയളവിൽ മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ജനസംഖ്യയിൽ 9.84% ആയിരുന്നത് 14.09% ഉയർന്നു. 4.5% പോയിന്റ് വർധന. ഇത്രയും കേട്ടാൽ ഒരുപക്ഷെ ഞെട്ടിയില്ലെങ്കിലോ? അതുകൊണ്ട് ചെറിയൊരു ട്രിക്ക്. ജനസംഖ്യയിൽ സമുദായങ്ങളുടെ തോതിലുണ്ടായ മാറ്റത്തെ ശതമാന കണക്കിലാക്കി 6.62-നെ 84.68 കൊണ്ട് ഹരിച്ച് 100 കൊണ്ട് ഗുണിച്ച് അപ്പോൾ ഹിന്ദുക്കളുടെ ജനസംഖ്യ 7.8% കുറഞ്ഞു എന്ന കണക്ക് കിട്ടി. ഇതുതന്നെ മുസ്ലിം ജനസംഖ്യാ വർധനവിനെ കണക്കാക്കാനായി ഉപയോഗിക്കുമ്പോഴോ 4.24-നെ 9.84 കൊണ്ട് ഹരിച്ച് 100 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ മുസ്ലിങ്ങളുടെ ജനസംഖ്യ 43.2% വർദ്ധിച്ചതായുള്ള നിഗമനത്തിലെത്തും. തോതുകളിൽ ഉണ്ടാകുന്ന മാറ്റത്തെ ശതമാന കണക്കുകളിൽ പെരുപ്പിച്ച് മനുഷ്യരെ വിരട്ടുന്ന ഏർപ്പാടാണ് മോദി ചെയ്യുന്നത്. തീർന്നില്ല. ഇങ്ങനെ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ഹിന്ദുക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്താൽ ഇന്ത്യ രാജ്യം ഏതാനും പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഇസ്ലാമിക രാജ്യമായി തീരുമെന്നാണ് പ്രചാരണം. ഇതാണ് ജനസംഖ്യാ ജിഹാദ്.
മുസ്ലിം സമുദായം മാത്രം മറ്റു സമുദായങ്ങളെ മറികടക്കുകയും ജനസംഖ്യാശാസ്ത്രം മാറ്റുകയും ചെയ്യുന്ന പ്രവണത വളരെ ഗുരുതരമായ പ്രശ്നമാണെന്ന് തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനും അഭിപ്രായപ്പെട്ടെങ്കിൽ വടക്കേ ഇന്ത്യയിൽ ഇത് എങ്ങനെയാണ് വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഈ ദുഷ്പ്രചരണം RSSന്റെ ദീർഘകാല പദ്ധതിയാണ്. 2003 അന്നത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ LK അദ്വാനിയുടെ മുഖവുരയോടുകൂടി Indian Council of Social Science റിസർച്ചിൻ്റെ സഹായത്തോടുകൂടി ഒരു പുസ്തകം തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിലെ നിഗമനം ഇന്നത്തേതുപോലെ ജനസംഖ്യ വളർന്നാൽ 2061 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ എണ്ണം ഹിന്ദുക്കളുടെ എണ്ണത്തെ മറികടക്കുമെന്നാണ്. ചെറിയ ഞെട്ടലല്ല അത് ഉളവാക്കിയത്. ഈ പുസ്തകത്തെ പൊളിച്ചടുക്കിയത് സെന്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൽ പ്രൊഫസറായിരുന്ന മാരി ഭട്ട് ആയിരുന്നു. വളരെ വിശദമായ ശാസ്ത്രീയ രീതിയിൽ അവലംബിച്ചുകൊണ്ട് അദ്ദേഹം എത്തിച്ചേർന്ന നിഗമനം ഇതാണ്: ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ജനസംഖ്യാ നിരക്ക് കുറഞ്ഞു വരികയാണ്. 2061 ആകുമ്പോഴേക്കും ഹിന്ദുക്കളുടെയും 2101 ആകുമ്പോഴേക്കും മുസ്ലിങ്ങളുടെയും ജനസംഖ്യാ വർധനവ് നിലക്കും. അന്ന് രാജ്യത്തെ ജനസംഖ്യയിൽ ഹിന്ദുക്കൾ 74.7% മുസ്ലിങ്ങൾ 18.8% ജനസംഖ്യാ വർധനയിൽ ഏറ്റവും നിർണായക ഘടകം പ്രജനന നിരക്കാണ്. അതായത് ഗർഭധാരണശേഷിയുള്ള പ്രായത്തിലെ സ്ത്രീകൾക്ക് എത്ര കുട്ടികൾ വീതം ശരാശരി ഉണ്ടാകും എന്നതാണ്. 1992-93 ഹിന്ദുക്കളുടെ പ്രജനന നിരക്ക് 3.3 മുസ്ലിങ്ങളുടേത് 4.4 എന്നാൽ 2019 ഹിന്ദുക്കളുടേത് 1.9% മുസ്ലിങ്ങളുടേത് 2.36% ആയിരുന്നു. മുസ്ലിങ്ങളുടെ നിരക്കിലെ ഇടിവ് ഹിന്ദുക്കളെക്കാൾ വേഗത്തിലാണ്. അതുകൊണ്ട് അധികം താമസിയാതെ രണ്ടും ഒരേ നിരക്കിൽ എത്തിച്ചേരും. എന്താണ് പ്രജനന നിരക്കിനെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ? മതവിശ്വാസമല്ല, വിദ്യാഭ്യാസവും ആരോഗ്യനിലയുമാണ് ഏറ്റവും പ്രധാന ഘടകങ്ങൾ എന്നാണ് എല്ലാ പ്രാമാണിക സാമൂഹിക ശാസ്ത്രജ്ഞരുടെയും നിഗമനം. ഇതാണ് കേരളത്തിൻ്റെ അനുഭവം. കേരളത്തിലെ മുസ്ലിങ്ങളുടെ പ്രജനന നിരക്ക് ബീഹാറിലെ ഹിന്ദുക്കളെക്കാൾ താഴെയാണ്. കേരളത്തിൽ തന്നെ കുടുംബാസൂത്രണത്തെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന കത്തോലിക്ക വിഭാഗങ്ങളിലാണ് ഏറ്റവും താഴ്ന്ന പ്രജനന നിരക്ക്. ഇതൊക്കെയാണ് ശാസ്ത്രം. ബാക്കിയെല്ലാം ഹിന്ദുത്വവാദികളുടെ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള അടവുകൾ മാത്രം. സഖാവ് TN Thomas Isaac, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം.
മതവർഗീയത മാത്രമേ തങ്ങൾക്ക് ഇനിയും ജയിച്ചു കയറാൻ തുണയാവൂ എന്നാണ് സംഘപരിവാർ ഉറച്ചു വിശ്വസിക്കുന്നത്. ബാബരി മസ്ജിദും രാമജന്മഭൂമിയും ഏക സിവിൽ കോഡും മുത്തലാഖും ലവ് ജിഹാദും പ്രചരണായുധമാക്കിയവർ ഇപ്പോൾ ജനസംഖ്യാ ജിഹാദിൽ എത്തി നിൽക്കുന്നു. വസ്തുതകൾ ജനങ്ങൾ അറിയട്ടെ. ഇത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.